Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with
അപ്പം എന്താണ് നമ്മുടെ അച്ചാച്ചനും അമ്മച്ചിയുടെയും wedding anniversary ക്ക് വേണ്ടി നമ്മൾ കേക്ക് മേടിക്കാൻ എവിടെ വന്നേക്കുന്നേ? Just bake. അതെ, നമ്മുടെ ജസ്റ്റ് ബേക്ക് എവിടെ വരും? മഴുവങ്ങാട്, സോറി മഴുവങ്ങാട് മഴുവങ്ങാടല്ല, നമ്മുടെ കല്ലിശ്ശേരി കഴിഞ്ഞ് മുണ്ടങ്കാവ്. മുണ്ടങ്കാവ്, അതായത് നമ്മുടെ കല്ലിശ്ശേരിക്കും നമ്മുടെ ചെങ്ങന്നൂരിനും ഇടയ്ക്ക് മുണ്ടങ്കാവാണ് നമ്മുടെ ജസ്റ്റ് ബേക്ക് വരുന്നത്. ഇതാണ് ജസ്റ്റ് ബേക്ക് കേട്ടോ. ഇവിടെ എല്ലാ തരം കേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോകുന്നത് ചെങ്ങന്നൂർ, ലെഫ്റ്റ് പോകുന്നത് കല്ലിശ്ശേരി നമ്മുടെ അവിടോട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബേക്കിൽ പോയി നമുക്ക് അച്ചാച്ചയ്ക്കും അമ്മയ്ക്കും വേണ്ടി weddinganniversary ക്കുള്ള ഒരു കിടിലം കേക്ക് നോക്കാം കേട്ടോ. പിന്നെ ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ കേക്കിൻ്റെ കളക്ഷനൊക്കെ എല്ലാ കടകളിലും വളരെ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബേക്കിൽ നല്ല കളക്ഷൻ ഉള്ളതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കിവിടെ ചോദിക്കാം. ചേച്ചി, നമുക്കൊരു കേക്ക് വേണം.
ആ,
എൻ്റെ അച്ഛൻ അച്ഛൻ്റെ അമ്മയുടെ weddinganniversary ആണ്.
ഒരു കിലോയാണോ?
അപ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിട്ടൊരു കിടിലം കേക്ക് വേണം. ക്രിസ്മസ് ആയതുകൊണ്ട് കേക്കൊക്കെ വളരെ കുറവായിരുന്നു എല്ലാ കടകളിലും. അപ്പം എല്ലാവരും പറഞ്ഞ് ജസ്റ്റ് ബേക്ക് ചെല്ലേ, അടിപൊളി കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. ഇതിൻ്റെയൊക്കെ ഒന്ന് പേരും ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് പറയണേ.
ഒരു കിലോ, ഒരു കിലോ കേക്കാണ്, ഒരു കിലോയുടെ കേക്കാണ് വേണ്ടത്.
ആ, നമുക്ക് വൺ കെ ജിയുടെ കേക്കാണ് വേണ്ടേ.
ഒരു കിലോ ഇപ്പം ഇരിക്കുന്നത് മാൾട്ട ചോക്ലേറ്റ് ആയിരം, ജർമ്മൻ ചോക്ലേറ്റ് തൊള്ളായിരത്തി അമ്പത്, മാംഗോ അറുന്നൂറ്റമ്പത്, പൈനാപ്പിൾ എഴുന്നൂറ്റമ്പത്, ഓറിയോ അറുന്നൂറ്, വാഞ്ചോ ആയിരം, ബെൽജിയം ട്രഫിൾ ആയിരം, കിവി അറുന്നൂറ്.
ഏതാ? ആ അറുപത്തെട്ട്. ആ ആ കിവി ആയിരുന്നല്ലേ? ഇത് കിവി കേക്ക് അല്ലേ?
ആ, കിവിയാണ്.
ഓക്കെ. അപ്പോൾ എല്ലാ കളക്ഷനും ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഇതിപ്പം കുറവല്ലേ ക്രിസ്മസ് ആണല്ലേ?
ആ, ഇന്ന് രാവിലെ വന്നെല്ലാം തീർന്നു.
അപ്പോൾ എല്ലാവരും ഓർഡറൊക്കെ തരുമായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഏതാ തരാൻ പോകുന്നത്?
ഇതിപ്പോ ചോക്കോ നില പറഞ്ഞ കേക്കാണ്.
ആ ഉണ്ടോ, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ? അപ്പോൾ എന്തായാലും അത് എടുത്തോ. ക്രിസ്മസ് ആയതുകൊണ്ട് കേക്ക് വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ കളക്ഷൻ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ചേച്ചിമാർ ഇവിടെ രണ്ട് ചേച്ചി, ഒരു ചേച്ചി പുറത്തോട്ട് പോയി. പിന്നെ നമ്മുടെ ചേച്ചി ഉണ്ട്. ആ ചേച്ചി നമ്മുടെ കണ്ണപ്പൻ്റെ ഒക്കെ പരിചയക്കാരി കേട്ടോ. നമ്മുടെ കെ ഡി എം കമ്പനി കണ്ണപ്പൻ്റെ ഒക്കെ നാട്ടുകാരിയാണ്. അപ്പോൾ ചേച്ചിക്ക് പരിചയമുണ്ട്. അപ്പോൾ നമ്മൾ അല്ലുപ്പൻ്റെയും കണ്ണപ്പൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി എന്തായാലും കിടിലം ഒരു കേക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോട്ട ഡ്രീം കേക്ക് കേട്ടോ. അതായത് ചെറിയ ഡ്രീം കേക്കാണ് നമ്മുടെ ജസ്റ്റ് ബേക്കിൻ്റെ മാത്രം, അവരുടെ മാത്രം പ്രോഡക്റ്റ് കേട്ടോ. അപ്പം ഞങ്ങളത് നൈസായിട്ട് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് ഇങ്ങനെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങക്ക്, അപ്പം പെങ്ങക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മേടിച്ച കേട്ടോ.
Time for a girl on time. Whether you're ready or not. Time for a girl on time. Whether you're ready or not.
ആ, അതാ നമ്മുടെ കേക്ക് വന്നിരിക്കുന്നു. ചേച്ചി, ഇതെന്തുവായിരുന്നു?
ചോക്കോ ചോക്കോ നില എഴുന്നൂറ്, ലൈറ്റ് ചോക്ലേറ്റ് ചോക്കോ നില, നല്ല ഫ്ലേവർ.
ചോക്കോ അല്ലേ? ചോക്കോ നീല.
ആ, നല്ല ഫ്ലേവറാ.
ഓക്കെ ഓക്കെ, നമ്മൾ പറഞ്ഞ വല്ല എഴുതിയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പം ചേച്ചി പരിചയപ്പെട്ട എന്തായാലും സന്തോഷം.
എനിക്ക് വളരെ സന്തോഷം.
അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, Big Vlogger കേട്ടോ.
ഓക്കെ സബ്സ്ക്രൈബ്.
അപ്പോൾ കണ്ണപ്പനെ കാണുവാണെങ്കിൽ Big Vlogger തിരക്കണമെന്ന് പറഞ്ഞേക്കണം, നമ്മളെ അറിയാം.
ഓക്കെ, ആ ഓക്കെ.
അപ്പം പോയേക്കുവാണേ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒന്ന് വിഷ് ചെയ്തേക്കാം അവരെ. ഹാപ്പി weddinganniversary.
അച്ഛാ, ഹാപ്പി weddinganniversary അച്ഛാ, അമ്മ.
സുരേഷ് വത്സല പേര്. ഓക്കെ,
ഓക്കെ.
നമ്മുടെ ജസ്റ്റ് ബേക്കിന് നമ്മുടെ അച്ഛനും അമ്മയ്ക്കുള്ള കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി കാണാം അല്ലേ? ചെങ്ങന്നൂരിനും കല്ലിശ്ശേരിക്കും ഇടയ്ക്ക് കല്ലിശ്ശേരി പാലം കയറി വരുമ്പോഴാണ് നമ്മുടെ ജസ്റ്റ് ബേക്ക് കാണുന്നത്. അപ്പൊ പോയേക്കാം. നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഈ കേക്ക് കൊണ്ട് വീട്ടിൽ കയറുന്നിടം വരെ ഭയങ്കര ടാസ്ക്കാണ്. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല കേക്കൊന്നും മേടിക്കുന്ന കാര്യം. ഞങ്ങൾ ജസ്റ്റ് പായസം വെക്കും, നമുക്ക് പ്രഥമം വെക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പായസത്തിന് വേണ്ടി പോകാൻ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മുടെ കേക്ക് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ദേവുട്ടി ഇവിടെ നിൽക്കും. ഞാനപ്പം വീടിനകത്ത് കയറിയിട്ട് അവരെ ഒതുക്കത്തിൽ നിന്ന് മാറ്റട്ടെ. എന്നിട്ട് ഇവയ്ക്ക് ആ സിഗ്നൽ കൊടുക്കുമ്പം ഇവള് വന്നിട്ട് കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ മെൽറ്റ് ആയി പോകും. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾ കാത്തിരിക്കാൻ, ഞാൻ വീട്ടിലോട്ട് പോയി അച്ചാച്ചി അമ്മയൊന്ന് കാണട്ടെ കേട്ടോ. ഈ മെൽറ്റ് ആകുന്നതിനിപ്പുറം ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം, അവർ കാണുകയും ചെയ്യല്ലേ. അത് ടാസ്ക്കാണ്, എന്തായാലും സൂക്ഷിച്ച് വരണം. ഓക്കെ, എങ്ങനെയായി തീരുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് കയറട്ടെ കേട്ടോ. അമ്മ കുളിക്കാൻ കയറിയെങ്കിൽ നല്ലത്, രക്ഷപ്പെട്ട്. അമ്മ കുളിക്കാൻ കയറിയില്ലെങ്കിൽ പെട്ടുപോകും. അങ്ങോട്ട് കയറിപ്പോകുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. അമ്മ അങ്ങോട്ട് കയറിപ്പോകുന്നുണ്ട്. അത് പോയി ഒന്ന് അടയ്ക്കട്ടെ, കഥ കടച്ചിട്ടല്ലേ കാണും. എൻ്റെ പൊന്നു മച്ചാന്മാരെ, അമ്മയും അച്ഛനും ഒക്കെ തിണ്ണക്കിരിക്കുക. ഞാനൊരു പതിനെട്ട് അടവ് നോക്കി അവരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി. ഇതാണ്ട് ദേവൂട്ടിയാണ് തൊട്ട് പുറകിൽ ഈ മരത്തിൻ്റെ അവിടെ വരുന്ന വഴി നിൽപ്പുണ്ട്. എന്താ ചെയ്യാൻ നടത്തില്ല. ഞാൻ എന്തായാലും അവളോട് തൊട്ട് പോട്ടെ. എന്നിട്ട് അവളോട് ചോദിക്കടി എന്താ ചെയ്യണം ചോദിക്കാം. ആകപ്പാട് സീൻ കോൺട്രയാണ്, കോൺട്രാ. ഗൈസ്, ഒരു രീതിയിലും പറ്റുന്നില്ല. കാരണം അതുകൊണ്ട് ഇവരെ എല്ലാം മാറ്റിയിട്ട് ഇവരുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പറ്റിയാനും ഇപ്പം എന്തായാലും പറ്റത്തില്ല ദേവൂട്ടി. അപ്പം ഞങ്ങൾ എന്തായാലും എന്തായാലും കൊണ്ട് കാണിക്കാൻ പോകണം.
നീ ഒരു കാര്യം പറ,
എന്തായാലും അമ്മ അച്ഛനെ കാണിക്കണമല്ലോ, അതാണ് നമ്മുടെ ഒരു സന്തോഷം അല്ലേ?
ഞാനിവിടെ നിൽക്കാം, നീ നീ അച്ഛ അച്ചാച്ചിയോടും അപ്പയോടും സിറ്റൗട്ടിലോട്ട് ഇറങ്ങി വരാൻ പറ, ഇങ്ങ് വന്നേന്ന് പറ.
അതെ അതെ അതെ. ആ ആ അതെ.
എന്നാലേ എക്സ്പ്രഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. അല്ല, നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ജനലിൽ കൂടെ അവർ ഓൾറെഡി കാണും.
അല്ല, നീ എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ വരണോടി.
വരാം, ഓൾറെഡി കാണും അവർ.
ഇല്ല, ഞാൻ ഫ്രണ്ട് നടക്കുമ്പോൾ കാണത്തില്ല.
അതാ.
ഞാൻ ഫ്രണ്ട് നടക്കുമ്പോൾ എൻ്റെ പുറകെ വരണം. ദൂരെ നിന്ന് കാണുമ്പോൾ ഇത് കാണും, ദൂരെ അടുത്ത് കൊണ്ട് ഹാപ്പി weddinganniversary. അപ്പം ഞങ്ങൾ രണ്ടുപേരും അടുത്തോട്ട് രണ്ട് ഹാപ്പി weddinganniversary പറയാൻ പോണേ. അപ്പോൾ എന്താണെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്യാൻ സ്കിപ്പൊന്നും അടിക്കല്ലേ. അപ്പോൾ പോയേക്കാം, വാ. Happy wedding anniversary, happy wedding anniversary. കാണിക്കേ. ഞങ്ങൾ കുറേ നോക്കിയായിരുന്നേ, ഞങ്ങൾ കുറേ നോക്കിയായിരുന്നു പാത്ത് വെച്ച് തരാൻ വേണ്ടി, കണ്ടില്ല.
എനിക്കാണോ?
ആണോ? എനിക്കില്ല കേട്ടോ, ആരും എനിക്ക് നന്ദി പറഞ്ഞില്ല കേട്ടോ. ഇത്ര റിസ്ക് എടുത്ത് എനിക്ക് നന്ദിയില്ല.
അമ്മ അമ്മച്ചിക്കും കൊടുക്കണേ.
റീനു ചേച്ചി, അതുകൊണ്ട് റീനു ചേച്ചി എന്നോട് ഇപ്പുണ്ട്. എവിടെ വക weddinganniversary സമ്മാനം നിങ്ങളത് എനിക്ക് ഉമ്മ തന്നെ എന്താ പറ്റി? കേക്ക് തന്നെ. ഇത് മോനാ കേട്ടോ, ഇത് സ്മോൾ കേക്ക്. നമ്മുടെ എന്താ പറയുക, ജസ്റ്റ് ബേക്കിന്റെ നമ്മുടെ ചെറിയ പ്രോഡക്റ്റ് നമ്മുടെ ഗോട്ട്ലി മോനാണ്. പെങ്ങക്ക് മേടിച്ചാ, പെങ്ങടെ മോനാ കേട്ടോ, ഗോട്ട്ലി എന്നാ പേര്. അപ്പം അമ്മയ്ക്കും കൂടെ കൊടുക്കണേ.
അമ്മയ്ക്കും കൂടെ.
അപ്പം അമ്മ കേക്ക് മുറിക്കാം പാ.
Holding up half the sky. Raise your hand if you're ready and willing. If you know it's time.
Guys, അപ്പം നമ്മുടെ അച്ചാച്ചിയുടെയും അമ്മച്ചിയുടെയും മുപ്പത്തി രണ്ടാമത് വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു വലിയ ട്വിസ്റ്റോട് കൂടി ഞങ്ങൾ അല്ലേ നമ്മുടെ വീടിനകത്ത് കയറിയിരിക്കുവാണേ. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും മുപ്പത്തി രണ്ടാമത് വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാനും ദേവുട്ടിയും കൂടെ അല്ലേ ദേവുട്ടി, വലിയൊരു അല്ലേ കടമ്പയൊക്കെ കടന്ന് നമ്മുടെ ജസ്റ്റ് ബേക്ക് കല്ലിശ്ശേരി പോയി നമ്മൾ കേക്കെല്ലാം മേടിച്ചല്ലേ വീട്ടിൽ കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇനി മുറിക്കാം. അപ്പോൾ ദാണ്ടെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ പുറകെ ഇതാണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. വേണ്ടേ, അളിയനുണ്ട്, ചേച്ചിയുണ്ട്, നമ്മുടെ പുതിയ കുഞ്ഞുണ്ട്, ഗോഡ്ലിമോനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഏതാണ്ട് ഇവിടെ നമ്മുടെ അപ്പച്ചി മകനും ഉണ്ട് കേട്ടോ. രണ്ടുപേരും പാത്തിരിക്കും കേട്ടോ. അവർ രണ്ട് ക്യാമറ വരുന്നില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട്. നമുക്കൊക്കെ കേക്ക് മുറിക്കാം. പറ, കേക്ക് മുറിക്കോ? ബാ ബാ, നിങ്ങൾ രണ്ടുപേരും കാണിക്കരുത്, weddinganniversary ആൾക്കാരെ കാണിക്കണം. ബാ ടോർച്ച് പിടി. ഇത് കണ്ട കേസ് ഞങ്ങളുടെ സ്റ്റുഡിയോ ലൈറ്റാണ്. ദേവൂട്ടി എനിക്ക് എൻ്റെ പിറന്നാളിന് ഗിഫ്റ്റ് വന്നേ കേട്ടോ. അത് പൊടിഞ്ഞു പോയി. ഞാൻ ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ചുട്ടിച്ച് വെച്ചേക്കണം. അപ്പം ലൈറ്റ് പിടിക്കും. അതെ അതെ. അപ്പോൾ അച്ഛൻ അമ്മ happy wedding anniversary.
Thank you.
Thank you. അപ്പോൾ ചാച്ചി എങ്ങനെയുണ്ട് പറ, എത്രാമത്തെ weddinganniversary ഇത്?
മുപ്പത്തിരണ്ടാമത്തെ.
മുപ്പത്തിരണ്ടാമത്തെ. ഇതിനു മുമ്പ് ഇങ്ങനെ വല്ലതും കേക്കോ വല്ലതും ആഘോഷങ്ങളോ വല്ലതും നടന്നിട്ടുണ്ടോ?
നടന്നിട്ടില്ല, നടന്നിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ഉണ്ട്.
ഏ ഉണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം കേക്ക് തന്നേക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടെ മേടിച്ച കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ മേടിച്ചതാണ്. അപ്പോൾ അതാണ്ട് എങ്ങനെ കേക്ക് മുറിച്ചേക്കാം?
കുറിച്ചേക്കാം.
അപ്പം മുറിക്കേ, എടുത്തോ, മുറിക്കാം ഗായ്സ്. അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണേ. അപ്പം മുറിച്ചോളൂ. ആ പാട്ട്
Time for a girl on time.
കൈ കൊണ്ട് കൈ കൊണ്ട്
Time, time for a girl on time.
അങ്ങനെ അവസാനം കൈ കൊട്ടുന്നു, കൈ കൊട്ടുന്നു, ഒടിഞ്ഞു പോയ
Time for a girl on time. Whether you're ready or not. Time for a girl
ചെറിയൊരു പീസ് എടുക്കേ,
Break free of history.
പുള്ളി എടുത്താ മതി.
This train is racing straight ahead.
ആ കൈ കൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ടേ.
No man can do like I can.
ഏ
I'm the queen of the land.
അമ്മയ്ക്ക്
Haters gonna hate.
എടുക്കേ.
Won't be sorry now.
ഏ കൈ കൊട്ടോ, മൊത്തം ആ cake എങ്ങനെയുണ്ട്?
Shoot me down, but I rise again.
Cake cake എങ്ങനെ ഉണ്ടെന്ന് പറ ചേച്ചി.
I'm laying down the law and you've been served. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time.
ആ അനിയൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ
Time for a girl on time. Time, time for a girl on time.
ഞങ്ങളുടെ അളിയൻ
Time for a girl on time.
ഏ.
Whether you're ready or not.